നമസ്കാരം. ഈ വർഷത്തെ വിജയദശമി അഥവാ വിദ്യാരംഭം ഒക്ടോബർ 2-ാം തീയതി ആണ്. സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് പൂജ വയ്ക്കുന്നു, അഥവാ സരസ്വതി പൂജ, ആയുധ പൂജ എന്ന് പറയും. 30-ാം തീയതി ദുർഗാഷ്ടമിയും ഒക്ടോബർ 1-ാം തീയതി മഹാനവമിയും ഒക്ടോബർ 2-ാം തീയതി വിജയദശമിയും ആണ്, അഥവാ വിദ്യാരംഭ ദിവസം. ഈ ദിവസം അഹസ് പുലർന്നിട്ട്, അതായത് ഉദയത്തിന്റെ മുമ്പേ 10 നാഴിക 2:30 മണിയോ അല്ലെങ്കിൽ 3 മണി കഴിഞ്ഞാൽ സരസ്വതി പൂജ കഴിഞ്ഞാൽ കുട്ടികളെ എഴുത്തിനിരുത്താം. നമുക്കും അതെ ഒരു വിദ്യ ആരംഭിക്കുക എന്ന ഒരു സമ്പ്രദായമൊക്കെ ഉണ്ട്. മണലിൽ എഴുതുന്ന ഒരു സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. അക്ഷരങ്ങളൊക്കെ ആദ്യം മുതൽ അക്ഷരങ്ങളൊക്കെ എഴുതും. ഹരിശ്രീ ഗണപതയേ നമഃ തുടങ്ങി എല്ലാ അക്ഷരങ്ങളും എഴുതും. ഇതിനു മുൻപ് തന്നെ ഈ പൂജയ്ക്ക് വെച്ചിട്ടുള്ള അതിൽ നിന്നും പുരാണങ്ങളാണ് എടുത്തിട്ട് ഒന്ന് വായിച്ചു നോക്കും. സാധാരണഗതിയിൽ രാമായണമൊക്കെയാണ് പതിവ്. പ്രാദേശികമായിട്ട് ചില ആചാരങ്ങളൊക്കെ ഉണ്ടാവാം. അതിൽ ഒരു വരി വായിച്ചിട്ട് പിന്നെ ഈ അക്ഷരങ്ങളൊക്കെ എഴുതി അങ്ങനെയാണ് ഒരു തുടക്കം കുറിക്കുക, ഒരു പുതിയതായിട്ടുള്ളൊരു വർഷത്തെ വിദ്യ ആരംഭിക്കുക എന്നുള്ളൊരു സംവിധാനം.